Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ നഗരസഭയിലും കാട്ടാനകളുടെ വിളയാട്ടം. നിലമ്പൂർ നഗരസഭയുടെ പാത്തിപ്പാറയിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തേക്കാണ് കാട്ടാന എത്തിയത്.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അനാസ്ഥ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇവരെ ഡ്യൂട്ടി, നൈറ്റ് ഡ്യൂട്ടി കറക്റ്റായിട്ട് എല്ലാ പ്രദേശങ്ങളിലും എത്തണം എന്നാണ് പറയുന്നത്. അതിന് സജ്ജീകരണം ഇല്ലെങ്കിൽ സർക്കാർ അതിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തിക്കൊണ്ട് ഓഫീസർമാരെ നിയമിക്കുകയാണ് വേണ്ടിയത്. ഇതിന് ശാശ്വത പരിഹാരം വേറൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ മലയോര മേഖലയാണ്. ഒന്ന് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന അത് ഏരിയയും അതുപോലെ വാഴ കർഷകർ. ഇപ്പൊ ഈ കനാൽ തന്നെ ഈ പ്രദേശത്ത് കുടിവെള്ളത്തിനെ ആശ്രയിക്കണേ. ഈ വിഷയത്തിൽ പലവട്ടം നഗരസഭക്കെതിരെ വിഷയങ്ങൾ ഉണ്ടാക്കിയാണ്. ഇവിടുത്തെ ഒരു സംവിധാനവും ഈ വിഷയത്തിൽ ഇടപെടാണ്ട് ഇവിടുത്തെ പൊതുജനങ്ങൾ ഒന്നടങ്കം കൂടിയിട്ടാണ് ഇത് ഇങ്ങനെ ഈ കനാലാക്കി എടുത്തിട്ട് ഇപ്പോൾ ഈ ആന വന്ന് തകർത്തത്. ഈ ഒരു കുടിവെള്ള പ്രശ്നത്തിനും പ്രശ്നമായിക്കാണ്. ഇപ്പൊ ഇവിടെ കാണാം ഇത് തകർന്ന് കിടക്കണേ. അപ്പൊ എന്തായാലും ഈ RRT പോലുള്ള വകുപ്പുകൾ ഉണർന്ന് പ്രവർത്തിക്കണം തന്നെയാണ് ഇതിൽ പറയാനുള്ളത്. അല്ലെങ്കിൽ പല മനുഷ്യജീവനും പിന്നെ മരണപ്പെടേണ്ടി വരും. അങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യം. എന്താ വെച്ചാൽ ഇവിടെ നിരന്തരമായിപ്പോ പലവട്ടം നമ്മൾ ഇതിനെ റിപ്പോർട്ട് ചെയ്തപ്പോൾ, ഒരു വട്ടം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പം പറഞ്ഞ ഫോറസ്റ്റ് വകുപ്പിൽ നിന്ന് കിട്ടിയ വിവരം ആനയെ തുരത്താനുള്ള സംവിധാനം ഞങ്ങളിൽ ഇല്ലാന്നാണ്. അതിന്റെ തെളിവടക്കം നമ്മളതിലുണ്ട്. ഞങ്ങൾ ഇതിന് മുന്നേ ഒരാഴ്ച മുന്നേ ഇവരെ വിളിച്ചിട്ട് ഞങ്ങൾ
ഇന്ന് പുലർച്ചെ പാത്തിപ്പാറയിൽ വ്യാപക കൃഷിനാശമാണ് കാട്ടാന വരുത്തിയത്. വഴിയിൽ ജോയി, ലിജു വഴിയിൽ എന്നിവരുടെ വീട്ടുമുറ്റത്തേക്കാണ് കാട്ടാന എത്തിയത്. മൂച്ചിക്കൽ നിഷാജിന്റെ വീട്ടിലെ വാഴകളും കാട്ടാന നശിപ്പിച്ചു. പുറത്ത് ശബ്ദം കേട്ട് വാതിൽ തുറന്നു നോക്കുമ്പോഴാണ് വീട്ടുമുറ്റത്ത് കാട്ടാനയെ കണ്ടതെന്ന് ഇവർ പറയുന്നു.
ഞങ്ങളാകെ പേടിച്ച് പിന്നെ അനങ്ങിയില്ല. ഞങ്ങൾ അനങ്ങാതെ ഇവിടെ ഇരുന്നു. പിന്നെ അടുത്തുള്ളവരൊക്കെ ഇങ്ങനെ വിളിച്ചു, ഫോണിൽ വിളിച്ച് ഇവരൊക്കെ ഇങ്ങനെ വന്നു. ഞാനേ പിന്നെ ഇവർ കണ്ടോ ഇല്ലയോ, ഇങ്ങനെ അങ്ങോട്ട് തന്നെ പിന്നെ ഇറങ്ങി.
എപ്പോഴാണ് ടൈം?
1:15-ആയി.
നാശനഷ്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
നാശനഷ്ടങ്ങൾ അവിടെ വാഴ പോയിട്ടുണ്ട്. അല്ല, പിന്നെ എതിലെ വന്നേന്ന്, ഇതിലെയാണോ വന്നേ, ഇതിലെ വന്നേന്ന് ഇവിടെ ഇവിടെ ഇതിലെ കയറുന്ന കണ്ടേ.
സൗണ്ട് കേട്ട് ഇറങ്ങിയത്.
ആ, ആകെ പേടിച്ചു. ചാനലിൽ കൊടുത്തിട്ടൊക്കെ എന്താ കാര്യം? ഇതിന് പരിഹാരമാണ് വേണ്ടത് ചാനലുകാർ. ആ, ഞങ്ങളേ എന്റെ മക്കളെ രാത്രി വെട്ടാൻ പോകുന്നത് എങ്ങനെ പേടിച്ചു പോകും?
നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന പാത്തിപ്പാറയിലേക്ക് കരിമ്പുഴ നീന്തി കടന്നാണ് കാട്ടാന എത്തുന്നത്. റോബിൻ കാക്കുഴിയുടെ സംരക്ഷണ വേലിയും കൃഷിയും നശിപ്പിച്ചു. രാജു കീച്ചേരിയുടെ വാഴക്കൃഷിയും നശിപ്പിച്ചിട്ടുണ്ട്. കൃഷി നശിപ്പിക്കുന്നതിനൊപ്പം വീട്ടുമുറ്റങ്ങളിലേക്ക് എത്തുന്ന കാട്ടാനകൾ ഈ ഭാഗത്തെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്. ജലസേചന സൗകര്യത്തിനായി നിർമ്മിച്ച കനാലുകൾ, പൈപ്പുകളെല്ലാം നശിപ്പിക്കുകയാണ്. ജനങ്ങൾ വിവരമറിയിക്കുമ്പോൾ വനപാലകർ വന്നു പോകുന്നതല്ലാതെ മറ്റൊരു പരിഹാരമാർഗവുമില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
രാവിലെ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികൾക്ക് മുന്നിലേക്ക് കാട്ടാനകൾ എത്തുന്നതും ആശങ്ക സൃഷ്ടിക്കുന്നു.
ഇത്രയും ചക്കയും കാര്യങ്ങളെല്ലാം ഇവിടെ തിന്നിട്ട് ഇതിപ്പം ഇന്നലെ വന്നു. ഇനി ഇത് സ്ഥിരമായിട്ട് നമ്മൾ രാത്രി അറിയുന്നില്ല. സ്ഥിരമായിട്ട് ഇതിവിടെ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റത്തില്ല. ഇത് 4 മണിക്ക്, 2 മണിക്ക്, 3 മണിക്കൊക്കെ ആൾക്കാർ ടാപ്പിങ്ങുകാർ ഇവിടെ വന്ന് ടാപ്പ് ചെയ്ത് പോകുന്ന സ്ഥലമാണ്. അവരൊന്ന് ശ്രദ്ധയപ്പെടുത്തും. ഒരു ചെറിയ ലൈറ്റും വെട്ടത്തിലാണ് അവർ വരുന്നത്. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ അത് ആ കുടുംബത്തിനാണ് നഷ്ടം. സംഭവിക്കുന്നതിന് മുന്നേ എന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് ചെയ്തു തരണമെന്നാണ് അധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി സംഭവിച്ചു കഴിഞ്ഞിട്ട് നഷ്ടപരിഹാരം കൊടുത്തിട്ടൊരു കാര്യമില്ല. അതെന്ന് വെച്ചാൽ കർഷകർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഈ അങ്ങോട്ട് നോക്കിയാൽ കാണാം, ഇതെല്ലാം അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വീടുകളാണ്. പശു കന്നുകാലികളൊക്കെ വളർത്തി ജീവിക്കുന്നവരാണ്. ഇവിടെ എല്ലാം 4 മണിക്ക് കറക്കാൻ എഴുന്നേൽക്കുന്നവരും ടാപ്പിങ്ങിന് പോകുന്നവരും കൂലിവേലയ്ക്ക് പോകുന്നവരൊക്കെയാണ്. ഇവിടെ എല്ലാം തിങ്ങിപ്പാർക്കുന്ന വീട്. ഇതുവരെയും ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ അടുത്ത് 2-3 ആഴ്ചയായിട്ടാണ് ഈ ആന നിരന്തരമായിട്ടും ഈ വെള്ളം പുഴയിൽ നിറയെ വെള്ളമാണ്. ആ പുഴ കടന്നാണ് ഇത് കയറി വരുന്നത്. ആ പോയ വഴിയും വരുന്ന പാതകളൊക്കെ ഉണ്ട്. അപ്പോൾ നാട്ടുകാർ പിള്ളേരാണെങ്കിലും പഠിക്കാൻ പോകുന്നതും മദ്രസയിൽ പോകുന്നതൊക്കെ ഈ തൊട്ടപ്പുറത്തെ മെയിൻ റോഡാണ്. ആ റോഡിൽ കൂടെയാണ് കഴിഞ്ഞ ദിവസം വന്നത്. ഞാനത് വീഡിയോ എടുത്താണ്ട് എല്ലാവരെയും കാണിച്ചു. ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുട്ടികളൊക്കെ മദ്രസയിൽ പോകുന്നതും സ്കൂളിൽ പോകുന്നതൊക്കെ വഴിയാണ്. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതിനെ ഖേദിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് അതിന്റെ മുന്നമേ എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തു തരണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു അഭിപ്രായം. അപ്പോൾ അത് മാനിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. ഇല്ലെങ്കിൽ ശക്തമായൊരു പ്രതിഷേധത്തിന് പോകാനാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ആയാലും ഞങ്ങളുടെ ഈ പ്രദേശവാസികളുടെയൊക്കെ തീരുമാനം.
നിലമ്പൂർ നഗരത്തിലേക്കുൾപ്പെടെ കാട്ടാനകൾ എത്തിയതോടെ വന്യമൃഗ ഭീഷണി ഉയർന്നിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളും ജനപ്രതിനിധികൾ എന്നിവർ പ്രസ്താവന നടത്തുകയും പരസ്പരം പഴിചാരുകയുമല്ലാതെ വനം വകുപ്പിനെ കൊണ്ട് യാതൊരു നടപടിയും എടുപ്പിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് വന്യമൃഗശല്യം ചർച്ചയാക്കുകയല്ലാതെ പിന്നീട് കാര്യമായ ഇടപെടൽ നടത്താത്തതുമാണ് ജനങ്ങൾ ഈ ദുരിതം നേരിടാൻ നിർബന്ധിതമാകുന്നത്. കാട്ടാനയുടെ ശല്യത്തിന് സാക്ഷര പരിഹാരം കാണണമെന്ന് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.